എടീ, നിനക്ക് കുടിക്കാൻ തന്ന വെള്ളമില്ലേ ഇത്? ഇത് തലേക്കൂടെ ഒഴിച്ച് വെച്ചേക്കുന്നത്. തലേക്കൂടെ എന്തിനാ ഒഴിച്ചേ? ഏ, ആ കൊള്ളാം. കുടിക്കാൻ തന്ന വെള്ളം തലേക്കൂടെ ഒഴിക്കുമല്ലേ? കുരുത്തക്കേടാ എൻ്റെ കയ്യിൽ ഇരിക്കുന്നില്ലേ? ആ ഇത് മൊത്തം വെള്ളം. അപ്പോൾ നീ കുടിക്കാൻ തന്നില്ലേ ഇത്? ഏ, അമ്മ വരുമ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കും. ദേ മൊത്തം വെള്ളമാക്കി ഞാൻ പറഞ്ഞു കൊടുക്കും. നോക്കിയോ, അമ്മ വരുമ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കും കേട്ടോ. ആ ആ വെള്ളമൊക്കെ നമ്മൾ ഉറങ്ങണ്ട, അവിടെ കിടന്ന് ഉറങ്ങണ്ട, അവിടെ വെള്ളം വെക്കാതെ. ആ അങ്ങിതാ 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 നീ ഇങ്ങനെ തന്നെ പറഞ്ഞത്. തടി ഇവിടെ ഡി, നീ തടി, നീ താടി, കുപ്പി താടി, കുപ്പിതാ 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 കുപ്പിതാ. ആ വേണ്ട വേണ്ട. ആ മോളെടുത്തു മോളെടുത്തു, എന്നാ മോളെടുത്തു. മോളെ ഫാനങ്ങട്ടെ, ഫാനിട്ടെ.